കുവൈത്തിൽ കഴിഞ്ഞ ദിവസം കാറ്ററിംഗ് കരാറിന്റെ പേരിൽ ആർക്കും ഒരു തരത്തിലും സംശയം തോന്നാതെ വലിയൊരു തട്ടിപ്പ് നടന്നു. വിവിധ ഹോട്ടലുകളിൽ ചെന്ന സംഘം ഉടമകളുമായി സൗഹൃദവും വിശ്വാസ്യതയും സ്ഥാപിച്ച് അതിവിദഗ്ധമായി ഉടമകളെ കബളിപ്പിച്ചു. തട്ടിപ്പ് സംഘത്തിലും പറ്റിക്കപ്പെട്ടവരിലും മലയാളികളും ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് അമ്പരപ്പിക്കുന്ന വിവരം. അന്യനാടുകളിൽ രാവന്തിയോളം അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഒരാളോടുള്ള കേവല സൗഹൃദം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നത് ഒരാൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. എന്നാൽ സഹോദരന് തുല്യം കാണേണ്ട മലയാളികളിൽ നിന്ന് തന്നെ ഇത്തരമൊരു തട്ടിപ്പ് ഉടമകൾ പ്രതീക്ഷിച്ചു കാണില്ല. മലയാളികളെ മാത്രമല്ല, പല ഹോട്ടൽ ഉടമകളെയും ഈ സംഘം തട്ടിപ്പിനിരയാക്കി. ഇല്ലാത്ത പ്രൊജക്ടുകളുടെ പേരിൽ കെട്ടിട നിർമ്മാണ വസ്തുക്കൾ കടം വാങ്ങി മറിച്ചുവിറ്റ് കോടികൾ തട്ടിയതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവർ ഫെബ്രുവരി 2 എന്ന തീയതിയിട്ട് അഡ്വാൻസ് ചെക്ക് നൽകിയിരുന്നു. ഈ ദിവസം ബാങ്കിൽ സമർപ്പിച്ച ചെക്ക് ഉടമകൾക്ക് മടങ്ങി വന്നതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഓഫീസ് പൂട്ടി തട്ടിപ്പുകാർ സ്ഥലം വിട്ടതറിയുന്നത്. 3 മലയാളികളും ഒരു ഉത്തരേന്ത്യക്കാരനുമാണ് ഇടപാടിന് മുന്നിലുണ്ടായിരുന്നത്. അണിയറയിൽ കൂടുതൽ പേർ ഉണ്ടോ എന്ന് അന്വേഷണത്തിൽ അറിയാനിരിക്കുന്നതേയുള്ളൂ. 2.5 മാസം മുമ്പ് കുവൈത്തിൽ മികച്ച നിലയിൽ ഓഫീസും സംവിധാനങ്ങളും തുറന്ന് അതിവിദഗ്ധമായാണ് തട്ടിപ്പ് സംഘം തട്ടിപ്പ് നടത്തിയത്. ഈ ഓഫീസ് എടുപ്പിച്ചതും യുവ മലയാളി ബിസിനസ്സുകാരനെ കൊണ്ടാണ്. വാടക ഇനത്തിൽ ഇദ്ദേഹത്തിനും നഷ്ടമായി 12,000 ദിനാർ. വഗദ് ഇന്റർനാഷണൽ എന്ന പേരിൽ തുടങ്ങിയ കമ്പനിയുടെ ഓഫീസ് ഹവല്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കമ്പനി സ്പോൺസർ അറിയാതെ സാൽമിയയിൽ ഹൈടെക് ഓഫീസ് തുറന്ന് ജീവനക്കാരെയും നിയമിച്ചാണ് റെസ്റ്റോറന്റ് ഉടമകളെയും നിർമ്മാണ സാമഗ്രി വിൽപ്പനക്കാരെയും കബളിപ്പിച്ചത്. അന്വേഷണം തുടരുന്നുണ്ടെങ്കിലും ഇതുവരെ പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല.
കെന്റിനാണ് ലഭിച്ചിരിക്കുന്നത് ലോകത്തിലെ ബെസ്റ്റ് ക്വാളിറ്റി സർട്ടിഫിക്കറ്റ്സ്.
കാരണം കെന്റ് മുഖേന മാത്രമാണ് വെള്ളം 100% ശുദ്ധമാകുന്നത്.
കെന്റിന്റെ ഏറ്റവും ശുദ്ധമായ വെള്ളം കുടിച്ച് രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടൂ.